Christ in you, Christ in you, Christ in you. Oh, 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 oh. യുവജനമേ ഉണരൂ, നവഗണമായുയരൂ, യേശുവിൻ തിരുമാറിൽ ചേർന്ന് സ്നേഹം നുകർന്നിടൂ. യുവജനമേ ഉണരൂ, ആത്മാവിൽ ഉയരൂ, വരദാന ഫലത്തിൻ വർണ്ണക്കൊടികൾ പാരിൽ ഉയർത്തിടൂ. രക്ഷയുടെ പടത്തൊപ്പി അണിയണം, ഒരുങ്ങണം, നീതിയുടെ കവചം ധരിച്ചു പോരിനൊരുങ്ങണം, വചനമാം ഇരുതല വാളെടുത്തിടണം, ദുഷ്ടനെ ജയിക്കാം, വിശ്വാസ പരിചയ യുദ്ധവീരൻ യേശുവിൻ കൂടെ അണിചേർന്നിടണം. Christ in you, Christ in you, Christ in you.
Christ in Youth.
Hello everyone, welcome to Christ in Youth. Mother Teresa പറയുന്നുണ്ട്, അപ്പത്തിന് വേണ്ടിയുള്ള വിശപ്പിനേക്കാൾ വേദനാജനകമാണ് സ്നേഹത്തിന് വേണ്ടിയുള്ള വിശപ്പ്. അത് തീർക്കാൻ ക്രിസ്തുവിന് മാത്രമേ സാധിക്കത്തുള്ളൂ. ഇന്ന് നമ്മോടൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുവാൻ ഉള്ളത് ഗാഗുൽത്ത യൂത്ത് ആർമിയാണ്. Let's welcome them.
Christ in Youth.
കണ്ടാലോ ഇത്ര വലിയ കരുണ എന്നിൽ ചൊരിഞ്ഞ് ചങ്കു പിഴിഞ്ഞെടുത്തൻ കറകൾ കഴുകി നന്ന. കണ്ടാലോ എത്ര വലിയ കരുണ എന്നിൽ ചൊരിഞ്ഞ് ചങ്കു പിഴിഞ്ഞെടുത്തൻ കറകൾ കഴുകി നന്ന. ആളൊഴിഞ്ഞ വീട് പോലിരുന്നെന്റെ ആയുസിനെ രാജകോലാഹലം കൊണ്ടു നിറച്ചു ജീവിപ്പിച്ചേ. ആനന്ദത്തോടെ ആടും എൻ കാൽകൾ, ആനന്ദത്തോടെ ആടും, ആനന്ദത്തോടെ ആടും എൻ കാൽകൾ, ആനന്ദത്തോടെയാടും. കൂടെ നടന്ന കൂട്ടർ പാതി വഴി വിട്ടിട്ടോടി, സങ്കടത്താൽ സ്തംഭിച്ചു ഒറ്റപ്പെട്ടു പോയെന്നാലും കൂടെ നടന്ന കൂട്ടർ പാതി വഴി വിട്ടിട്ടോടി, സങ്കടത്താൽ സ്തംഭിച്ചു ഒറ്റപ്പെട്ടു പോയെന്നാലും സന്ധ്യയെങ്കിൽ വിലാപം വന്നു നിഴൽ മൂടിയാലും രാവിലെ ആനന്ദം കണ്ണിൻ മുന്നിൽ വിളയാടും. ആനന്ദത്തോടെയാടും കാൽകൾ ആനന്ദത്തോടെയാടും, ആനന്ദത്തോടെയാടും കാൽകൾ ആനന്ദത്തോടെയാടും, ആനന്ദത്തോടെയാടും കാൽകൾ ആനന്ദത്തോടെയാടും, ആനന്ദത്തോടെയാടും കാൽകൾ ആനന്ദത്തോടെയാടും.
Christ in Youth.
നമുക്കൊരു നിമിഷം നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. കർത്താവിൻ്റെ സന്നിധിയിലായിരുന്നുകൊണ്ട് നമ്മുടെ മനസ്സൊന്ന് ശാന്തതയിലേക്ക് കൊണ്ടുവരാം. ശാന്തമായിരിക്കുക, ഞാൻ ദൈവമാണെന്നറിയുക എന്ന വചനത്തെ നമുക്ക് ഓർക്കാം. ഈ ഒരു സമയങ്ങളിൽ ശാന്തതയിലായിരുന്നുകൊണ്ട് തന്നെ കർത്താവ് സംസാരിക്കുന്ന വചനത്തിലൂടെ നമുക്ക് കാതോർത്ത് ശ്രവിക്കാനായിട്ട് ഒരുങ്ങാം. ഈ ഒരു സമയങ്ങളിൽ ഏറ്റവും മനോഹരമായി വചനത്തിലൂടെ കർത്താവ് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ ഒരു മനോഭാവത്തോടെ നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെയും കാതുകളെയും തുറന്നുകൊണ്ട് ഈശോയുടെ വചനത്തെ കേൾക്കാനായിട്ട് കാതോർക്കാം.
സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന പതിനൊന്നാം അധ്യായം ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. യുവാവേ, യുവത്വത്തിൽ നീ സന്തോഷിക്കുക. യൗവനത്തിൻ്റെ നാളുകളിൽ നിന്റെ ഹൃദയം നിന്നെ ആനന്ദിപ്പിക്കട്ടെ. ഹൃദയത്തിൻ്റെ പ്രേരണകളെയും കണ്ണിൻ്റെ അഭിലാഷങ്ങളെയും പിൻചെല്ലുക. എന്നാൽ ഓർമ്മിച്ചു കൊള്ളുക, ഇവയ്ക്കെല്ലാം ദൈവം നിന്നെ ന്യായവിധിക്കായി വിളിക്കും. മനസ്സിൽ നിന്ന് ആകുലത അകറ്റുക, ശരീരത്തിൽ നിന്ന് വേദന ദൂരീകരിക്കുക. യുവത്വവും ജീവിതത്തിൻ്റെ പ്രഭാതവും മിഥ്യയാണ്. ഒന്നിലും സന്തോഷം തോന്നില്ല എന്ന് നീ പറയുന്ന ദുർദിനങ്ങളും വർഷങ്ങളും ആഗമിക്കും മുമ്പ് യൗവനകാലത്ത് സൃഷ്ടാവിനെ സ്മരിക്കുക.
നമ്മൾ വചനത്തിൽ കേട്ട പോലെ യുവത്വത്തിൽ നിങ്ങൾ ഈശോനെ സ്മരിക്കുക, കർത്താവിനെ സ്മരിക്കുക എന്ന് പറഞ്ഞ ആ ഒരു വാക്കുകളെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം. ഒരു വചനഭാഗത്തിൽ നമ്മുടെ യുവത്വത്തിലാണ് കർത്താവിന് കൊടുക്കാനായിട്ട് സാധിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഈ ഒരു വചനഭാഗങ്ങളെ നമുക്കൊന്ന് ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാം.
കാരണം യുവത്വത്തിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ശക്തിയുള്ളത് എന്നൊരിക്കൽ കൂടി കർത്താവ് ഓർമ്മപ്പെടുത്തുന്നു. ഈ ഒരു സമയം നമ്മൾ കർത്താവിന് വേണ്ടി കൊടുക്കുമ്പോൾ കർത്താവ് ബാക്കിയുള്ള നമ്മുടെ ജീവിതകാലം മുഴുവൻ കർത്താവ് നമുക്ക് വേണ്ടി എല്ലാം കാര്യങ്ങൾ ചെയ്യും എന്നൊരു ഉറപ്പും കൂടിയാണ്. ഈ ഒരു സമയത്തിൽ നമുക്കൊരു വചനത്തിനെ ഓർക്കാം. ലൂക്ക ഒന്ന് മുപ്പത്തേഴിൽ പറയുന്ന പോലെ, For God nothing is impossible. ദൈവത്തിൽ ഒന്നും അസാധ്യമല്ല എന്ന് പറയുന്ന ആ ഒരു വചനഭാഗത്തെ നമുക്ക് ഓർക്കാം. നമ്മുടെ യുവത്വത്തിൽ, നമ്മുടെ പഠനത്തിൻ്റെ ഇടയിൽ, നമ്മുടെ മറ്റുള്ള സാഹചര്യങ്ങളുടെ ഒക്കെ ഇടയിൽ കർത്താവിന് വേണ്ടി നീ സമയം മാറ്റി വെച്ചോ, കർത്താവ് നിന്റെ ജീവിതം മാറ്റും. അസാധ്യമായ കാര്യങ്ങൾ ദൈവം ചെയ്യാനായിട്ട് റെഡിയാണ്. ഈ ഒരു സമയത്തിൽ കർത്താവിൻ്റെ ഒരു ഉറപ്പും സ്നേഹവും ഒക്കെ നമുക്ക് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പാട്ട് പാടി ആരാധിക്കാം.
അങ്ങേ പോലെൻ ദൈവമേ ആരുള്ളീ ലോകേ, അങ്ങിലല്ലാതെ വേറെയില്ലെന്നാശ്രയം. അങ്ങിൽ മാത്രം ചാരുന്നിൻ പ്രാണപ്രിയനേ, അങ്ങു മാത്രമാണിന്നും എൻ്റെ സർവസം. ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന. എന്നെ മുറ്റുമായി ഞാൻ സമർപ്പിക്കുന്നേ, നിൻ വചനത്താൽ എന്നെ കഴുകേണമേ. നിന്റെ പോലെന്നെ നടത്തേണമേ. ശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ.
ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന. ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന. ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന. ആരാധന അങ്ങേക്കാരാധന, എന്നേശുവേ അങ്ങേക്കാരാധന.
കർത്താവിൻ്റെ കൂടെ നമ്മൾ ഈ ആയിരുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ആരാധിക്കുകയായിരുന്നു. കർത്താവിൻ്റെ സ്നേഹം അനുഭവപ്പെടുമായിരുന്നു. കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും ഒരു പ്ലാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കർത്താവ് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താണ്, യുവത്വത്തിലാണ് ഈ ഒരു പ്ലാൻ ഞാൻ നിനക്ക് സെറ്റ് ചെയ്തേക്കുന്നത്. കർത്താവിൻ്റെ വചനത്തിൽ പറയുന്ന പോലെ, നീയല്ല എന്നെ തിരഞ്ഞെടുത്തത്, മറിച്ച് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തു. അതിനാലാണ് കർത്താവെ നമ്മൾ ഓരോരുത്തരും ഇപ്പോഴും ക്രിസ്ത്യാനിയായി നിലനിൽക്കുന്നത്. ഈ ഒരു യുവത്വത്തിൽ ഒരു നല്ലൊരു ക്രിസ്ത്യാനിയായി ജീവിക്കാൻ ഒരു അനുഗ്രഹം നൽകണമേ. നമ്മുടെ സഹോദരി സഹോദരന്മാരെയും ഈ ഒരു പ്രോഗ്രാം കാണുന്ന ഓരോ വ്യക്തികളെയും കർത്താവെ ഇതേ ദൗത്യം ആണ് നൽകിയിരിക്കുന്നതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. കർത്താവ് നമ്മുടെ പാപമാവസ്ഥ, നമ്മളായിരിക്കുന്ന മേഖലകൾ, നമ്മളുടെ മുറിവുകൾ, ഇതൊന്നല്ല കർത്താവുക്ക് വേണ്ടത്. മറിച്ച് കർത്താവിന് വേണ്ടത് നിന്നെയും എന്നെയും മാത്രമാണ്. ഈ ഒരു സമയത്തിൽ നമുക്ക് ഈ ഒരു നല്ലൊരു നേരത്തിൽ കർത്താവിനോട് നന്ദിയുള്ളവരായിരിക്കാം.
കർത്താവ് വചനത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യം നമ്മൾ അവിടത്തേക്ക് സ്തുതികൾ ഉയർത്തുന്നത് ആ ഒരു കാര്യം മാത്രമാണ്. സ്തുതിക്കുക, സ്തുതിക്കുക, സ്തുതിക്കുക മാത്രം. ഈ ഒരു സമയങ്ങളിൽ നമ്മൾ നന്ദിയോടെ നമ്മുടെ ഹൃദയങ്ങൾ തുറന്ന് എല്ലാ നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഒരല്പം നേരം നമുക്ക് കർത്താവിൻ മുൻപിൽ സ്തുതിക്കാം. ഈശോയെ ആരാധന, ആരാധന, സ്തുതിക്കുന്നു ഈശോയെ, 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 ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ നന്ദി പറയുന്നു, യേശുവേ സ്തുതിക്കുന്നു. Thank you Jesus, thank you Lord. യേശുവേ ഗ്ലോറി, ഗ്ലോറി. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു യേശുവേ. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. നമുക്ക് നന്ദിയുള്ളവരായതുകൊണ്ട് നമുക്ക് നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കാം.
നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.
നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.
യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ.
യേശുവേ എൻ ദൈവമേ, നീ എന്നും മതിയായവൻ. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.
ഞാൻ ഒരു ദൈവവിശ്വാസിയായത് എൻ്റെ അനുഭവങ്ങളിലൂടെയാണ്. പറഞ്ഞത് വിനീത് ശ്രീനിവാസനാണ്. നമ്മുടെ അനുഭവങ്ങളാണ് നമ്മെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നത്. അത്തരം അനുഭവങ്ങൾ ലഭിച്ചവർ അത് ജീവിക്കും, ക്രിസ്തുവിലായിരിക്കും. ഇന്നത്തെ യൂത്ത് ഐക്കൺ അരുണാണ്. അരുണിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും.
Praise Lord. എൻ്റെ പേര് അരുൺ, എൻ്റെ വീട് എരനെല്ലൂരാണ്. ഞാനിന്ന് പങ്കുവയ്ക്കുന്നത് ഈശോയുമായി ഞാൻ ഒന്നായി ചേർന്നപ്പോൾ, ഈശോയുടെ ശുശ്രൂഷയ്ക്കായിട്ട് ഞാൻ ഒന്ന് ചേർന്നപ്പോൾ ഈശോ എന്നെ എന്നെ അനുഗ്രഹിച്ച ഒത്തിരിയേറെ നന്മകളാണ്. ഞാൻ ജനിച്ച ആ സമയത്ത് ഏകദേശം ഒരു നാല് വയസ്സ് ആയപ്പോഴാണ് എനിക്ക് സംസാരശേഷി കിട്ടുന്നത്. ഇത് ഞാൻ അറിയുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ വന്ന ഒരു ആഗ്രഹമാണ് ഈ സ്വരം ഈശോയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം. അങ്ങനെ ചെറുപ്പം മുതലുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് അച്ഛനാവുക എന്നത്. അച്ഛനായി കഴിഞ്ഞാൽ ഒത്തിരിയേറെ വചനം പ്രഘോഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ സ്വരം ഈശോയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് ഒത്തിരിയേറെ ഞാൻ ആഗ്രഹിച്ചു. പത്ത് കഴിഞ്ഞ് അച്ഛനാകാൻ പോയി. വിൻസെൻഷ്യൻ സഭയിലാണ് അച്ഛനാകാൻ വന്നത്. ആറു വർഷത്തോളം സെമിനാരിൽ ആയിരുന്നു. പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകേണ്ടി വന്നു. അപ്പോഴും എനിക്ക് ഈശോയോട് ഒരു സങ്കടം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് എന്നെ അച്ഛനാക്കാൻ പറ്റിയില്ല എന്നുള്ളത്. പക്ഷേ എങ്കിലും ഞാനെടുത്തൊരു തീരുമാനം, എൻ്റെ ഈ സ്വരം പുറത്തായിരുന്നു കൊണ്ട് എപ്രകാരം ഈശോയ്ക്ക് വേണ്ടി ഉപയോഗിക്കാമെന്നതാണ്. അങ്ങനെ ഞാൻ ജീസസ് യൂത്തിൽ കയറി. ജീസസ് യൂത്തിൽ കയറിയ സമയത്ത് തന്നെ ആദ്യം തന്നെ എന്നെ സർവീസ് ടീമായിട്ട് സെലക്ട് ചെയ്തു. ആ സമയത്ത് എനിക്ക് ജീസസ് യൂത്തിനെ കുറിച്ച് അറിയില്ല. ഞാൻ അവരോട് പറഞ്ഞ ഒറ്റ കാര്യം ഇതാണ്, എനിക്ക് ഈശോയെ അറിയാം, എനിക്ക് ജീസസ് യൂത്ത് എന്താണെന്ന് അറിയില്ല, ഈശോയെ അറിയാം. അപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ തന്നെ മനസ്സിലാകും ജീസസ് യൂത്ത് എന്താണ്, ഇവിടെ എന്താണ് ചെയ്യുന്നത്, കാര്യങ്ങളെല്ലാം. അങ്ങനെ ഞാൻ ജീസസ് യൂത്ത് സർവീസ് ടീമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ആ സമയത്ത് ഞാൻ ഡിപ്ലോമയ്ക്ക് വേണ്ടി കയറി. ഡിപ്ലോമ പഠിക്കാൻ വേണ്ടി കയറിയപ്പോൾ ഒത്തിരിയേറെ കഷ്ടപ്പാടുണ്ടായിരുന്നു. കാരണം പത്താം ക്ലാസ് കഴിഞ്ഞ് ആറ് വർഷത്തെ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഡിപ്ലോമ പഠിക്കുന്നത്. ആ സമയത്ത് ഫസ്റ്റ് സെമസ്റ്ററിലൊക്കെ സയൻസ്, മാത്സ് എന്നീ വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഒത്തിരിയേറെ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ഞാൻ ഈശോയോട് പറഞ്ഞു, ആദ്യത്തെ സെമ്മിൻ്റെ എക്സാം റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ആദ്യം തന്നെ രണ്ട് മൂന്ന് സപ്ലി ഉണ്ടായിരുന്നു. ആ സമയങ്ങളിൽ എനിക്ക് ഒത്തിരിയേറെ വിഷമമായി. ഞാൻ ഈശോയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈശോയെ, ഇനി അടുത്ത സെമ്മിൽ ഞാൻ തോൽക്കുകയാണെങ്കിൽ ഞാൻ ജീസസ് യൂത്തായിട്ട് പ്രവർത്തിക്കില്ല. ഈശോയോട് ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഒരു സപ്ലി കിട്ടുകയാണെങ്കിൽ പോലും ഞാൻ ഇനി പ്രവർത്തിക്കില്ല, കാരണം ഓൾറെഡി എൻ്റെ ആറ് വർഷം പോയി, ഇനി പോവാൻ എനിക്കിഷ്ടമല്ല. ഈശോയുടെ ഈ ഡിമാൻഡ് വെച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് യാത്ര തുടങ്ങുക. സെക്കൻഡ് സെമ്മ് ഏകദേശം തുടങ്ങി, പകുതിയായി, മുക്കാഭാഗമായി. അപ്പോഴും എനിക്ക് ഉള്ളിലൊരു ബോധ്യം വന്നു, ഇനി സർവീസ് ടീമായിട്ട് നിർത്താം, കാരണം ഇനിയും സപ്ലി കിട്ടും. പക്ഷേ ആ സമയത്ത് ഞാൻ ഈശോട് പറഞ്ഞു, ഇനി സപ്ലി കിട്ടി കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും ജീസസ് യൂത്ത് എന്നല്ല, ഈശോയെ നിൻ്റെ ഒരു മേഖലയിലേക്ക് ഞാൻ വരില്ല. പക്ഷേ അവസാനം ആ എക്സാമിനോട് അടുക്കും തോറും ഒരു സംഭവം ഉണ്ടായി. ഒരു പക്ഷേ ലോകമെമ്പാടും ആ ഒരു സംഭവം ഭയങ്കരേറെ വിഷമിപ്പിച്ചെങ്കിലും എനിക്ക് ആ ഒരു സംഭവം ഒരു സന്തോഷകരമായ കാര്യമായിരുന്നു. മറ്റൊന്നുമല്ല, കൊറോണ. ഈ കൊറോണ വന്നപ്പോൾ എൻ്റെ ഈ സെം എക്സാം ഫുൾ പാസ്സാക്കി. ഞാൻ പോലും വിചാരിക്കാത്ത ആ ഒരു കാര്യം. ഞാൻ ഈശോയോട് പറഞ്ഞു, എനിക്ക് അടുത്ത സെമ്മിൽ ഒരു സപ്ലിയും പാടില്ല. ഈശോ അതേപോലെ തന്നെ ഒരു സപ്ലിയും കൂടാതെ ഫുൾ പാസ്സാക്കി എന്നെ അയച്ചു.
അപ്പോൾ ഞാനെടുത്തൊരു തീരുമാനമുണ്ട്, ഇനി ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാം. അതെ, ഈശോയ്ക്ക് വേണ്ടി ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാത്ത പല കാര്യങ്ങളും ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. നാം ഈശോയ്ക്ക് വേണ്ടി ഒരു സ്റ്റെപ്പ് എടുത്തുവെങ്കിലേ ഈശോ നമുക്ക് വേണ്ടി ആയിരം സ്റ്റെപ്പെങ്കിലും എടുത്തു വെച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു പക്ഷേ നമ്മൾ വിചാരിക്കും പഠനമാണ്, ജോലിയാണ്, ഈശോയ്ക്ക് വേണ്ടി ഞാൻ എപ്രകാരം ശുശ്രൂഷ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ എങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യും, ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുമ്പോൾ എൻ്റെ സമയം നഷ്ടപ്പെടുമോ, എൻ്റെ പഠനം നഷ്ടപ്പെടുമോ, ജോലി നഷ്ടപ്പെടുമോ? ഒന്നുമില്ല, എല്ലാം ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. എൻ്റെ ഈ കൊച്ചു അനുഭവം നിങ്ങൾക്കും ഒരു അനുഭവമായി മാറിയെങ്കിലേ ഈശോയ്ക്ക് വേണ്ടിയിട്ട് നമുക്കൊന്ന് ചേർന്ന് പോരാടാം. ഈശോയ്ക്ക് വേണ്ടിയിട്ട് നല്ല യുവജനമായി മാറുവാൻ, ഈശോയ്ക്ക് വേണ്ടി നല്ല സാക്ഷ്യം വഹിക്കുന്ന ജീവിതമായി മാറുവാൻ നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ഈശോയ്ക്ക് വേണ്ടി നമുക്കൊന്നിച്ച് പോരാടാം. ആമേൻ.
നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, പിന്നീട് എന്നെ വന്ന് അനുഗമിക്കുക. അവൻ വ്യസനത്തോടെ തിരിച്ചുപോയി. തുടർന്ന് ക്രിസ്തു കുറച്ച് പഠിപ്പിക്കലുകൾ നടത്തുന്നുണ്ട്. പത്രോസിൻ്റെ ചോദ്യം ഇതാണ്: ഇതാ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക? പലപ്പോഴും നമ്മുടെ ചിന്തകളിൽ ഒന്നാണിത്, ദൈവത്തിന് വേണ്ടി ഇറങ്ങിയാൽ അതൊരു നഷ്ടക്കച്ചവടമായിരിക്കും. ദൈവത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ നഷ്ടങ്ങളുടെ കണക്കെടുക്കലായിരിക്കും പിന്നീട് ജീവിതത്തിൽ ഉണ്ടാവുക. പ്രിയമുള്ളവരെ, തമ്പുരാൻ നമുക്ക് നൽകുന്ന വാഗ്ദാനം ഇതാണ്: നീ എന്തെല്ലാം ഉപേക്ഷിച്ചോ അതെല്ലാം നിനക്ക് നൂറിരട്ടിയായിട്ട് ലഭിക്കും. അതോടൊപ്പം കഷ്ടപ്പാടും ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ തമ്പുരാനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് നഷ്ടങ്ങളാണ് വരിക എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടമുണ്ടെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ജീവിതങ്ങളിലേക്ക് കണ്ണു തുറന്നു നോക്കിയാൽ മനസ്സിലാകും, ദൈവം നമ്മളെ കൈപ്പിടിച്ച് ലാഭത്തിലേക്ക് കടത്തും. ഈ നിമിഷം ലോകത്തെമ്പാടുമുള്ള യുവജനങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, അങ്ങേക്ക് വേണ്ടി ഇറങ്ങാൻ മനസ്സിൽ അങ്ങ് വിത്ത് വിതച്ചിട്ടും അത് പാറപ്പുറം പോലെ ആക്കി തീർത്തവരെ, വഴിയരിക് പോലെ ആക്കി തീർത്തവരെ, മുള്ളുകൾക്കിടയിൽ ഞെരുക്കി തീർത്തവരെ അങ്ങേ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുക. ഈ നിമിഷം നമ്മൾ എല്ലാ യുവജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അനുഗ്രഹം ലഭിച്ചിട്ട് തമ്പുരാനിലേക്ക് തിരിയാതെ പോയ യുവജനങ്ങളെയും, നമ്മുടെയോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ട് ദൈവം അനുഗ്രഹങ്ങൾ തൊരിഞ്ഞ് ചൊരിഞ്ഞിട്ടും അത് കാണാൻ കണ്ണിന് തുറവി ലഭിക്കാത്തവരെയും, ദൈവവചനം കേട്ടിട്ട് ഹൃദയങ്ങൾക്ക് തുറവി കൊടുക്കാത്തവരെയും തമ്പുരാൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കാം. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ യോജിച്ച് പ്രാർത്ഥിക്കാം.
ഈ കരങ്ങളിൽ നമ്മൾ ചേർത്ത് പിടിക്കുന്നത് നമ്മുടെ യുവജന സുഹൃത്തുക്കളെ കൂടിയാണ്. ഈ കരങ്ങളിൽ നമ്മൾ ചേർത്ത് പിടിക്കുന്നത് ദൈവത്തിൻ്റെ അരൂപിയെ കൂടിയാണ്. തമ്പുരാനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുവാൻ, അനേകായിരങ്ങളെ വളർത്തിയെടുക്കുവാൻ, റെമനന്റ് ഓഫ് ഇസ്രായേൽ, ഇസ്രായേലിൻ്റെ ഒരു വിശിഷ്ട ഭാഗം, ബാലിന് മുമ്പിൽ മുട്ടുമടക്കാത്തവർ, തമ്പുരാനെ അങ്ങേക്ക് വേണ്ടി ജീവിക്കുന്നത് വിലയുള്ളതാണെന്ന് കരുതുന്ന ഒരു കൂട്ടം യുവജനങ്ങളെ ഞങ്ങൾക്ക് സഭയ്ക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. സഭ ജീവിക്കുന്നു, സഭ യൗവനത്തിലാണ്. കാരണം യുവജനങ്ങൾ അതിലുണ്ട്. പ്രിയമുള്ളവരെ, നമുക്കൊന്ന് ചേർന്ന് ലോകമെമ്പാടുമുള്ള യുവജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അനേകർ ക്രിസ്തുവിലേക്ക് തുടർന്നും കടന്നു വരുവാനായിട്ട്, ക്രിസ്തുവിനെ അനുഭവിച്ചറിയാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്കൊന്ന് ചേർന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ. സ്തുതിക്കുന്നു ഈശോയെ, ആരാധന, hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. Isho ആരാധന, ഹല്ലേലൂയ, ആരാധന, hallelujah, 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 hallelujah.
Christ in Youth.
Spread love wherever you go. Mother തെരേസയുടെ വാക്കുകളാണ്. നിങ്ങൾ ചെല്ലുന്നിടത്തെല്ലാം സ്നേഹം പരത്തുക. ഈ ദിവസം നമ്മളോടൊപ്പം പ്രാർത്ഥിച്ചും ആരാധിച്ചും സ്നേഹം പരത്തിയുമായിരുന്നത് ഗാഗുൽത്ത യൂത്ത് ആർമിയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം അവർക്ക് വേണ്ടി. ഈ നിമിഷം അവരുടെ എല്ലാ നിയോഗങ്ങളെയും ദൈവത്തിൻ്റെ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കാം. അവരുടെ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളെയും ദൈവം വിജയിക്കട്ടെ. അവരോട് ചേർന്ന് നിൽക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. ക്രൈസ്റ്റ് ഇൻ യൂത്തിൻ്റെ ഒരു എപ്പിസോഡ് കൂടെ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു എപ്പിസോഡുമായി വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. അതുവരെ കയ്യിൽ നന്മയുണ്ടാകട്ടെ, കരളിൽ സ്നേഹമുണ്ടാകട്ടെ, ഹൃദയത്തിൽ അഗ്നിയുണ്ടാകട്ടെ, കാലിൽ ചിറകുകളുണ്ടാകട്ടെ. എല്ലാറ്റിലുമുപരി ക്രിസ്തു നിങ്ങളുടെ ഇടയിലുണ്ടാകട്ടെ. Signing off, Christ in Youth.